അത് പ്രധാനപ്പെട്ട കാര്യം ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളിൽ ബീഹാറിൽ നിതീഷ് കുമാർ അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ സ്വാധീനം, പഴയ ജനതാദൾ പ്രസ്ഥാനത്തിന്റെ സ്വാധീനം വളരെയേറെ പ്രധാനപ്പെട്ട ഒരു ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ള തെളിവാണത്. ബീഹാറിന്റെയും ആന്ധ്രയുടെയും സപ്പോർട്ടോടു കൂടിയാണ് കേന്ദ്രം ഭരിക്കുന്നത് അവര്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയും കാലമായിട്ട് നിതീഷ് അടക്കമുള്ള ആളുകൾ പ്രധാനമായിട്ട് മുന്നോട്ട് വെച്ചുകൊണ്ടിരുന്ന ഒരു ആവശ്യം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള സാമൂഹികമായ പിന്നോക്കാവസ്ഥ, ഈ സാമൂഹികമായ പിന്നോക്കാവസ്ഥയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഇത് ആവശ്യമാണ് എന്നവർ പറഞ്ഞിരുന്നു. രാജ്യത്ത് ആദ്യമായിട്ട് അത്തരത്തിലൊരു സെൻസസ് നടത്തിയ സംസ്ഥാനങ്ങളിലൊന്ന് ബീഹാറാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു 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 ആവശ്യം കേന്ദ്ര സർക്കാർ ബി ജെ പി ലീഡർഷിപ്പും അംഗീകരിച്ചു. ആർ എസ് എസ് പോലും നേരത്തെ അതിനെതിരായിരുന്നെങ്കിൽ പോലും ആർ എസ് എസ് പോലും അത്തരത്തിലുള്ള നിലപാടിലേക്ക് കുറച്ച് മുമ്പ് വന്നിരുന്നു. അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ പിന്നോക്ക സമൂഹങ്ങൾക്ക് കൂടുതൽ അർഹത നമ്മുടെ വിഭവങ്ങളിൽ, രാജ്യത്തിന്റെ വിഭവങ്ങളിൽ, നമ്മുടെ സൗകര്യങ്ങളിൽ, അധികാര പദവികളിൽ, സർക്കാർ ജോലികളിൽ ഒക്കെ അവര് വലിയ തോതിൽ എന്താ പറയുക മാറ്റപ്പെട്ടിരിക്കുന്ന ആളുകളാണ്. അവർക്ക് ന്യായമായിട്ട് ജനസംഖ്യാപരമായിട്ട് അർഹിക്കുന്ന പദവികൾ കിട്ടുന്നില്ല, പ്രത്യേകിച്ച് ഉന്നത തലങ്ങളിൽ തീരെയില്ല. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു മാറ്റം വരുവാൻ, രാജ്യത്തിന്റെ സ്വഭാവത്തിൽ, രാജ്യത്തിന്റെ അധികാരഘടനയിൽ വലിയ തോതിലൊരു മാറ്റം കൊണ്ടുവരാൻ ഈ തീരുമാനം സാധിക്കും. പണ്ട് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കിയതിനു ശേഷം വലിയ കോലാഹലം ഇവിടെ ഉണ്ടായി. പക്ഷെ ആ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കിയത് വഴി രാജ്യത്തിന് വലിയ മുന്നേറ്റം ഉണ്ടായത് എന്നിപ്പോ തിരിഞ്ഞു നോക്കുമ്പോൾ അറിയാം. കാരണം പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് രാജ്യത്തിൽ മുന്നോട്ട് വരാൻ കഴിഞ്ഞു. ആ തരത്തിലുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട കാൽവെപ്പായിട്ടാണ് ഈ തീരുമാനത്തെ നമ്മൾ കാണേണ്ടത്. അത് എത്രയും വേഗം നടത്തുക എന്നുള്ളതാണ് രാജ്യത്തിന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുള്ളത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബീഹാറിന്റെ ഒരു സ്വാധീനം അത് മാത്രമാണ് ഇപ്പോൾ ഇതിന് ഇത് കാണിക്കുന്നത്. അല്ലാണ്ട് ഇതൊരു അജണ്ടയോ അല്ലെങ്കിൽ ഒരു ബി ജെ പി ജാതി സെൻസസ് നടത്തുമെന്നുള്ളൊരു കാര്യമൊന്നും തന്നെ ഒരു പ്രഖ്യാപനമൊന്നും മുൻപേ നടത്തിയിരുന്നില്ല. പ്രതിപക്ഷമൊക്കെ ഇക്കാര്യം ആവശ്യപ്പെടുമ്പോഴൊന്നും തന്നെ ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള സമീപനമല്ലായിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാ ഉണ്ടാകാതെ പോയത്. ഇപ്പോഴിത് ഇലക്ഷനൊക്കെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ആയിരിക്കില്ലേ ഈ ഒരു പ്രഖ്യാപനം?
അത് സ്വാഭാവികമാണ്. രാജ്യത്ത് ഓരോ തവണയും ഓരോ ഘട്ടത്തിലും മാറ്റങ്ങൾ വരുന്നത് ജനങ്ങൾക്കിടയിൽ നിന്നുള്ള സമ്മർദ്ദം കൊണ്ടാണ്. അല്ലാണ്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷി, ഞാൻ ചോദിക്കട്ടെ, ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന് വേണ്ടി ഇന്ദിരാഗാന്ധിയാണ് അത് ആവശ്യപ്പെട്ടത്. അതിന്റെ ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്താണ് ആ റിപ്പോർട്ടിന്റെ പഠനങ്ങൾ നടന്നത്. പക്ഷേ ഏതാണ്ട് ഒരു പതിനഞ്ച് ഇരുപത് വർഷക്കാലം അത് പെട്ടിയിൽ വെച്ച് പൂട്ടിയിരിക്കുകയായിരുന്നു. ഇന്ദിരാഗാന്ധി പോലും അത് പെട്ടിയിൽ വെച്ച് പൂട്ടി വെച്ചു. പിന്നീട് വി പി സിംഗ് വന്നപ്പോൾ വി പി സിംഗിന്റെ സർക്കാരിന്റെ നിലനിൽപ്പ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായ സമയത്താണ് പിന്നോക്ക സമുദായങ്ങളുടെ ശക്തി, പിന്നോക്ക സമുദായങ്ങളുടെ പിന്തുണ വി പി സിംഗ് സർക്കാരിന് അനിവാര്യമാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് വി പി സിംഗ് ആ പ്രഖ്യാപനം നടത്തിയത്. അന്ന് ബി ജെ പിയും ബി ജെ പിയുടെ പിന്നാലെ പിന്നെ കൂടെ നിൽക്കുന്ന കക്ഷികളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാമൂഹിക വിഭാഗങ്ങളൊക്കെ അതിനെതിരായിരുന്നു. പക്ഷേ ഇന്നിപ്പോ അവർ മനസ്സിലാക്കുന്നത് ബി ജെ പിക്ക് പോലും അധികാരത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ രാജ്യത്തെ പിൻ മഹാ ഏതാണ്ട് എഴുപത് ശതമാനം വരുന്ന ജന ജനങ്ങളാണ് ഈ പിന്നോക്ക വിഭാഗങ്ങൾ എന്ന് പറയുന്നതിൽ വരുന്നത്. ആദിവാസി, പിന്നോക്ക, ദളിത് വിഭാഗങ്ങൾ, ന്യൂനപക്ഷങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഏതാണ്ട് രാജ്യത്തെ ജനസംഖ്യയുടെ ഏതാണ്ട് എഴുപത് ശതമാനം വരും. അവർക്ക് പണ്ടത്തെ മാതിരിയല്ല, വിദ്യാഭ്യാസമുണ്ട്, അവർക്ക് കാര്യങ്ങളറിയാം. അവരെ മൂകന്മാര്, വിഡ്ഢികളായിട്ടുള്ള ആളുകളായിട്ട് കണക്കാക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് അവരുടെ അസർട്ടീവ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ശബ്ദം ഇന്ന് വരുന്നുണ്ട്. ബീഹാറിൽ നിന്നാണ് അത് പ്രധാനമായിട്ട് ഈ എൻ ഡി എ മുന്നണിയിൽ വന്നിരിക്കുന്നത്. മറ്റു കക്ഷികളുടെ പ്രതിപക്ഷത്തുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികൾ പലരും അത് ഡിമാൻഡ് ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും മാറ്റത്തിന് അവർ തയ്യാറാവണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആർ എസ് എസ് അടക്കം നേരത്തെ മുഖം തിരിച്ചു നിന്ന ആർ എസ് എസ് അടക്കം ഇപ്പൊ അതിനോട് പോസിറ്റീവായിട്ട് വരാൻ കാരണം ഈ രാജ്യത്തുള്ള മഹാഭൂരിപക്ഷം ജനങ്ങൾക്ക് ഇത് ആവശ്യമാണ്, അവരത് ആവശ്യപ്പെടുന്നു എന്ന് അവർക്ക് കൂടി ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അവർ ആ നിലപാട് മാറ്റാൻ തയ്യാറായത്. ഒരു രാജ്യത്തിന്റെ എന്താ പറയുക സ്വഭാവത്തിൽ വന്നിരിക്കുന്ന ഒരു മാറ്റമാണ്, രാജ്യത്തിന്റെ അടിസ്ഥാന രാഷ്ട്രീയ സമീപനങ്ങളിൽ ആവശ്യങ്ങളിൽ വന്നിരിക്കുന്ന മാറ്റമാണ്. രാജ്യം മാറുകയാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോ ഇതിന് അവർ തയ്യാറാവുന്നു എന്നുള്ളത്. വളരെ പോസിറ്റീവായിട്ട് ഒരു ഒരു സംഭവ വികാസമായിട്ടാണ് നമ്മളതിനെ കാണേണ്ടത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.